ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും ആഷർ tarot കാർഡ് റീഡിങ്ങിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ നിങ്ങൾക്ക് എത്രമാത്രം പ്രാധാന്യമാണ് അവർ നിങ്ങൾക്ക് തരുന്നത്, ആ വ്യക്തി എന്താണ് നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്, ഈ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന സീക്രട്ട് മെസ്സേജ് എന്തൊക്കെയാണ് എന്നൊക്കെയാണ്. ഇതിനായി നമുക്ക് മൂന്ന് കാർഡുകൾ സെലക്ട് ചെയ്യാം. ഒന്നാമത്തെ കാർഡ് നിങ്ങളുടെ വ്യക്തിയുടെയും, രണ്ടാമത്തെ കാർഡ് നിങ്ങളുടെയും, മൂന്നാമത്തെ കാർഡ് യൂണിവേഴ്സ് നിങ്ങൾക്കായി തരുന്ന മെസ്സേജുമാണ്. അപ്പോൾ ഒന്നാമത്തെ കാർഡിൽ പറയുന്നത് നിങ്ങളുടെ വ്യക്തിയുടെ ചിന്തകളാണ്. തൻ്റെ ഭാഗത്തു നിന്നും ഒരു ക്ഷമാപണം മനസ്സിൽ കാണുന്നുണ്ട്. ഈ വ്യക്തിക്ക് നിങ്ങളുടെ ഓർമ്മകൾ നന്നായി അലട്ടുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പോൾ. നിങ്ങളുടെ മുഖം നന്നായി പ്രതിഫലിച്ചു നിൽക്കുന്ന ഒരു ടൈം കൂടെയാണ് ഇപ്പോൾ. ഇനി രണ്ടാമത്തെ കാർഡ് നോക്കാം. നിങ്ങളുടെ ചിന്തകളാണ്. ഈ സമയം നിങ്ങൾ കുറച്ചധികം കൺഫ്യൂഷൻ നിറഞ്ഞ പാതയിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ ഫുൾ കോൺസെൻട്രേഷനും നിങ്ങളുടെ വ്യക്തിയിലായിരിക്കും. ആ വ്യക്തിയുടെ കോണ്ടാക്റ്റിനായി നിങ്ങളുടെ മനസ്സ് തേടുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ ഇനി മൂന്നാമത്തെ കാർഡ് നോക്കാം. യൂണിവേഴ്സ് നിങ്ങളോട് പറയുന്ന ഒരു സീക്രട്ട് മെസ്സേജാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് സന്തോഷവും സമാധാനവും എല്ലാം ഈ വ്യക്തി കൊണ്ടുവരുന്നുണ്ട്. ചിലപ്പോൾ ഇതൊരു സോൾ കണക്ഷൻ ആയിരിക്കാം. ഒരു പക്ഷേ ഒരു മീറ്റപ്പോ വിവാഹമോ എല്ലാം ഇവിടെ സംഭവിച്ചേക്കാം. ഇതൊരു വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റീഡിംഗ് ആയിരുന്നു. ഒരു ഡിവൈൻ കണക്ഷൻ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. So trust the universe. Thank you all. Personal reading ആവശ്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പിലോ നോർമൽ കോളോ ചെയ്യാവുന്നതാണ്.